ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ പ്ലേ ഓഫിലേക്ക് അടുക്കവേ രാജസ്ഥാൻ റോയൽസിന് എട്ടിന്റെ പണി. ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡിന്റെ തീരുമാനം രാജസ്ഥാൻ റോയൽസിന്റെ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചിരിക്കുകയാണ്. I P എല്ലിന് പിന്നാലെ ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കുമ്പോൾ ടീമുകളെല്ലാം ഇതിനോടകം തന്നെ പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. England ടീമിന്റെ ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് Pakisthan പരമ്പരയുമുണ്ട്. I P എല്ലിന്റെ പ്ലേ ഓഫ് നടക്കുന്ന സമയത്താണ് Pakisthan പരമ്പര നടക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ ടി ട്വന്റി ലോകകപ്പിലേക്ക് പരിഗണിക്കപ്പെടുന്ന താരങ്ങളെല്ലാം Pakisthan പരമ്പര കളിക്കണമെന്ന നിലപാടാണ് England ബോർഡിനുള്ളത്. അങ്ങനെ വരുമ്പോൾ നിലവിൽ I P L കളിക്കുന്ന പല England താരങ്ങൾക്കും പ്ലേ ഓഫ് മത്സരങ്ങൾ നഷ്ടമാകും. രാജസ്ഥാൻ റോയൽസിനാണ് ഇത് കൂടുതലുമായും ബാധിക്കുക. രാജസ്ഥാന്റെ star opener Jos Buttler England T twenty നായകനാണ്. അവസാന ടി ട്വന്റി ലോകകപ്പ് England സ്വന്തമാക്കിയത് Butler ക്ക് കീഴിലാണ്. അതുകൊണ്ട് തന്നെ Pakisthan പരമ്പരയിൽ ഇംഗ്ലണ്ടിനെ നയിക്കുക ബട്ട്ലറാകും. ഇതോടെ രാജസ്ഥാനൊപ്പം പ്ലേ ഓഫ് കളിക്കാൻ Butler ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഇത് രാജസ്ഥാന് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സീസണിൽ സ്ഥിരതയോടെ കളിക്കാൻ Butler ക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ നിർണായക സമയത്ത് അവസരമൊരുക്കാൻ Butler ക്ക് സാധിക്കും. സെഞ്ചുറിയോട് കൂടെ രാജസ്ഥാനെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിനടക്കം Butler ക്ക് സാധിച്ചിരുന്നു. പ്ലേ ഓഫിൽ Butler ഉടെ അനുഭവ സമ്പത്ത് രാജസ്ഥാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ Butler പ്ലേ ഓഫ് കളിക്കാതെ ദേശീയ ടീമിലേക്ക് മടങ്ങുന്നത് രാജസ്ഥാന് എട്ടിന്റെ പണിയാകും. നായകനെന്ന നിലയിൽ Sanju Samson ന്റെ സമ്മർദ്ദവും ഉയർത്തും. Butler ഇന്റെ അഭാവം രാജസ്ഥാന്റെ ബാറ്റിംഗ് ഓർഡറിൽ താളം തെറ്റിക്കാനും സാധ്യത കൂടുതലാണ്. യശസ്വി ജയ്സ്വാൾ, Jos Butler കൂട്ടുകെട്ട് രാജസ്ഥാന്റെ നട്ടെല്ലുമാണ്. ഇതിൽ നിന്ന് പൊളിച്ചെഴുത്ത് നടത്തേണ്ടി വരുമ്പോൾ രാജസ്ഥാനെ ചിലപ്പോൾ പ്രതികൂലമായി ബാധിച്ചേക്കാം. രാജസ്ഥാനെ പോലെ കെ കെ ആറിനും England തീരുമാനം ബാധിക്കും. കെ കെ ആറിന്റെ വെടിക്കെട്ട് ഓപ്പണർ ഫിൽ സോൾട്ട് ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തും. പ്ലേ ഓഫ് സോൾട്ട് കളിക്കാതെ വന്നാൽ കെ കെ ആറിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തകരും. സോൾട്ടും നരൈനുമാണ് കെ കെ ആറിന്റെ ഓപ്പണർമാർ. രണ്ടുപേരും പവർ പ്ലേ നന്നായി തല്ലി തകർക്കുന്നുമുണ്ട്. ഈ കൂട്ടുകെട്ട് പൊളിഞ്ഞാൽ കെ കെ ആറിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ താളം തെറ്റുകയും ചെയ്യും. കൊൽക്കത്തയെ അത് പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകളെയും കാര്യമായി ബാധിക്കുമെന്നാണ് ഈ തീരുമാനം. മാത്രമല്ല, പഞ്ചാബിനും ഇത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. England Pakisthan പരമ്പര രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ആണ് ആരംഭിക്കുന്നത്. Pakisthan ശക്തമായ താരനിരയോട് കൂടെ ഇറങ്ങുമ്പോൾ England ടി ട്വന്റി ലോകകപ്പ് കളിക്കുന്ന എല്ലാ താരങ്ങളെയും Pakisthan പരമ്പരയിലും കളിക്കും. അതുകൊണ്ടാണ് പല ടീമുകൾക്കും തിരിച്ചടിയാവുന്നത്. പഞ്ചാബ് കിങ്സിനും ഇത് ബാധകമായി പോകും. ജോണി ബെയ്സ്ട്രോയും സാം കറനും ലിവിങ്സ്റ്റണും ഒരുമിച്ച് പഞ്ചാബ് വിടും. മാത്രമല്ല, മോയിൻ അലിയും will jacks എന്നിവരും I P L play ഓഫിന് ഉണ്ടാകില്ല.